ഇക്ക വിളിക്കും, അതുകൊണ്ടാട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസങ്ങളായി ഞാൻ ഈ രേണു സുധിയുടെ കോണ്ടന്റ് മാത്രമാണ് ഇടുന്നത്. കാരണം ഞാൻ ഈ തുടക്കത്തിൽ വെച്ച വീഡിയോ എന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ എന്താ രേണു സുധി ഉദ്ദേശിച്ചത്? രേണു സുധി കാറിനുള്ളിലോട്ട് കയറുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഫോണ് ചോദിക്കുന്നു. ഫോൺ ചോദിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇക്കാടെ ഇത് വരും, ഇക്കാടെ എന്ന് വെച്ചാൽ ഫിറോസ് ബായിയും രേണുവും തമ്മിൽ എന്തോ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ രേണു ശ്രമിക്കുന്നുണ്ട്. ഈവൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രേണു ആ ഒരു രീതിയിലാണ് കഴിഞ്ഞ തവണ റിയാക്ട് ചെയ്തത്. ഫിറോസും ഞാനും തമ്മിൽ ചാറ്റിംഗ് ഉണ്ട്, എൻ്റെ കയ്യിൽ എല്ലാ ചാറ്റും ഉണ്ട്, ഫിറോസ് മറന്നാലും ഞാനൊന്നും മറന്നിട്ടില്ല എന്ന രീതിയിലൊക്കെയാണ് രേണു സംസാരിച്ചത്. അത് ജനങ്ങൾക്കൊരു സംശയത്തിലോട്ട് എത്താനുള്ള കാരണം, തുടക്കകാലങ്ങളിൽ രേണുവിനെ ഏറ്റവും വിമർശിച്ച ഒരു വ്യക്തി ആരാ ചോദിച്ചാൽ ഫിറോസ് ആയിരുന്നു. ഇപ്പൊ ലാസ്റ്റിലോട്ട് എത്തിയ സമയത്ത് ഫിറോസ് ഫിറോസിന്റെ സൈഡ് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ഒരു ഡൗട്ട് തോന്നും. പക്ഷെ ഈ ഡൗട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ടോപ്പിക് ആയതോടുകൂടി ഇതൊരു കോണ്ടന്റ് ആക്കി വെച്ചുകൊണ്ട് പല ഓൺലൈൻ മീഡിയക്കാർക്കും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് ഒരു സ്പേസ് രേണു സുധി ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളൊക്കെ കയറി സംസാരിക്കും, അതിനൊരു തെറ്റുമില്ല. കാരണം രേണുവിന് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്കും ആക്കാമല്ലോ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്ത വ്യക്തികൾക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഞാൻ സൈഡിലൊരു പോസ്റ്റ് കൊടുക്കാം. അപ്പോൾ പോസ്റ്റ് നിങ്ങൾ കണ്ടോളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ചേച്ചി എന്തിനാ ഈ ടോപ്പിക് സംസാരിക്കുന്നത്, എന്തിനാ സംസാരിക്കുന്നത്, ഇതിൽ എന്ത് ഗുണമാണ്? ഞാൻ പറയുന്നത് ഏഷ്യാനെറ്റിൻ്റെ വെരിഫൈഡ് പേജിൽ വന്നിട്ടുള്ള ന്യൂസാണ് രേണു സുധീനെ. ഏഷ്യാനെറ്റുകാർക്ക് രേണുവിനെ പറ്റി സംസാരിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ നമ്മളൊക്കെ സംസാരിക്കുന്നതിനാണോ? അപ്പോൾ ന്യൂസ് എന്താന്ന് വെച്ചാൽ, ഇക്കയും ഞാനും നല്ല സൗഹൃദത്തിലായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ട് രേണു സുധി. ഹാഷ്ടാഗ് ഉണ്ട് കേട്ടോ, hash viral, hash Renu Sudhi, hash house. ഇക്ക മറന്നാലും ഞാൻ ആ മെസ്സേജ് ഒന്നും മറക്കില്ല, തന്നെ തെറി വിളിച്ച ഫിറോസിന് രേണു സുധിയുടെ മറുപടി. ഇതാണ് സമൂഹം. എല്ലാവരും ഇതൊരു വിഷയമാക്കുന്നു, എല്ലാവരും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, എല്ലാവർക്കും ഇതൊരു കോണ്ടന്റ് ആണ്, എല്ലാവർക്കും ഇതൊരു ഡിസ്കഷനാണ്, ടോപ്പിക്കാണ്, എല്ലാമാണ്. പിന്നെ നമ്മൾ കുറച്ച് പേര് പറഞ്ഞാൽ ഇത് വലിയൊരു വിഷയമാണ്. ഞാൻ കറന്റ്ലി വിവി ഹിയർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഫിറോസിന്റെ ഒരു വോയിസ് റെക്കോർഡ് കാണാനിടയായി. മേ ബി നിങ്ങളെല്ലാവരും ഇപ്പോൾ ആളുടെ ചാനലിൽ കൂടെ ആ വോയിസ് കണ്ടിട്ടുണ്ടാവും. അപ്പം ആ വോയിസും കൂടെ എനിക്കിവിടെ വെച്ച് കാണിക്കണമെന്ന് തോന്നി. കാരണം രേണു സുധി എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഇപ്പൊ ഫിറോസ് ആയിട്ടുള്ള ചാറ്റിങ് വരെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആളുടെ സൈഡിൽ നിന്ന് ആൾക്ക് പറയാനുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, പുറത്ത് കാണിക്കണം. സോ നമുക്ക് ആദ്യം ആ ഓഡിയോയിലോട്ട് പോകാം.
അതുപോലെ ഫിറോസുമായിട്ടുള്ള ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം കേട്ടോ, രേണു സുധി പറഞ്ഞ കാര്യം രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഒന്ന്, നല്ല സൗഹൃദമായിരുന്നു, സൗഹൃദമുള്ള സമയത്ത് ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇക്ക മറന്നു കഴിഞ്ഞാലും ഞാൻ മറക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ആ സ്ലാങ് മാറുമ്പോഴാണ് അതിനൊരു ഡബിൾ മീനിങ് ഉണ്ടോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്. സ്ലാങ് അതിൽ തന്നെയാണെങ്കിൽ ഇങ്ങനെയും പറയാം, ആ നമ്മളൊരു കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു കേട്ടോ, അതൊന്നും മറന്നു പോകരുത്, നമ്മളൊരുപാട് ചാറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ചാറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്ന ചില കാരണം വെച്ചാൽ ഞാൻ ഇവരെ ഫോൺ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അധികം
പൊതുവേ ഒരു പുരുഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ ഡെഫിനറ്റ്ലി ആൾ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും, ആൾക്ക് നല്ല ദേഷ്യം പിടിക്കും, ചിലപ്പോൾ ഒച്ചപ്പാടാവാം, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. ഇവിടെ ഇനി ഫിറോസ്ക്ക് എത്രത്തോളം ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും രേണുസുധി നല്ല രീതിയിൽ ഫിറോസിനെ ഒരു കൊട്ട് കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് രേണുസുധി പറഞ്ഞത്. ആൻഡ് ആ കൊടുത്ത കൊട്ട് അവിടെ അവസാനിപ്പിക്കാണ്ട് സ്റ്റിൽ ആള് പലതും ഇങ്ങനെ പറഞ്ഞു പോയിക്കോണ്ട് നിൽക്കുകയാണ്. അപ്പം അതിൽ കൂടെ തന്നെ ലൈക്ക് റൈസ് തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാവും രേണുസുധി ഇതൊരു കോണ്ടന്റ് ആക്കി അല്ലെങ്കിൽ ഇതൊരു കോണ്ടന്റ് സാധനമാക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുക എന്നുള്ളത്. പക്ഷെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് ടോണിനെ കുറിച്ചാണ്. ഇവിടെയും ആള് രേണുവിനെ അത്ര കുറ്റം പറയുന്ന രീതിയിലൊന്നും പറയുന്നില്ല. രേണുസുധി പറഞ്ഞതൊരു സൗഹൃദമാണ്, ടോണ് കൊണ്ട് തോന്നിയാണ്. അതേ ടോണ് കൊണ്ട് തന്നെയാ തോന്നുന്നത്. ആ ടോണിൽ ഒരു കുത്തിപ്പറച്ചിലുണ്ട്, ടോണിൽ ഒരു ആക്കി പറച്ചിലുണ്ട്. എന്തായാലും ടോണിൽ കൂടെ അത് കേൾക്കുന്ന ആൾക്ക് കാണുന്ന ആൾക്ക് ഒരു മിസ്റ്റേക്ക് തോന്നും. അതേ നമ്മളിവിടെ പറയുന്നുള്ളൂ. ആൻഡ് സെക്കൻഡ് തിങ്, ഫസ്റ്റ് തൊട്ടിട്ടേ കുറ്റം പറഞ്ഞ ഒരാൾ ഇപ്പൊ കുറച്ച് സപ്പോർട്ട് സൈഡിലോട്ട് പോയ സമയത്ത് ഡെഫിനറ്റ്ലി നമുക്കത് ഫീൽ ചെയ്യും. ആൻഡ് കറന്റ് ഇപ്പം താങ്കളുടെ എല്ലാ വിഷയത്തിലുമുള്ള രേണുസുധിയായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്രോച്ച് കാണുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പം ഇതാണ് ആൾ ഇതിനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. ഇനി അങ്ങോട്ട് ആൾ പറയുന്നത് എന്തിനാണ് രേണുസുധിയുമായിട്ട് കോണ്ടാക്ട് വെച്ചത് എന്നുള്ളതാണ്. നമുക്കിനി അത് കേൾക്കാം.
ലൈഫിൽ ഒന്നോ രണ്ടോ തവണയാണ് ഇവരുമായിട്ട് ടെലിഫോൺ വഴി സംസാരിച്ചിട്ടുള്ളത്. അത് ഹൗസ് വാമിങ്ങിന് ശേഷമാണ് ഒരിക്കൽ സംസാരിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഹൗസ് വാമിങ്ങിൻ്റെ മുമ്പായിരിക്കും ഒരിക്കൽ സംസാരിച്ചത്. ഹൗസ് വാമിങ്ങിന് ശേഷം സംസാരിച്ചിട്ടുള്ളത് I think Renu ആയിട്ടല്ല, രേണു രേണുവായിട്ട് സംസാരിച്ചു, രേണുവിൻ്റെ അച്ഛനായിട്ട് സംസാരിച്ചു, പിന്നെ രേണുവായിട്ട് സംസാരിച്ചു. അതൊരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് രേണു അക്സെപ്റ്റ് ചെയ്താണ് അത്. ഒരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടീം പോയപ്പോൾ പതിനയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് നമ്മളെ കെയർ ഓഫിൽ ഹോം ടൂർ എടുക്കാൻ പോയതാണ്. ആ സമയത്താണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിളിച്ച് ചോദിച്ചു ഞാനത് അവർക്കൊരു പെർമിഷൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ വേണം, അല്ലാതെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പത്ത് പത്ത് ഇരുപത് ലക്ഷം രൂപയുടെ വീടുണ്ടാക്കി കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലതെന്നൊന്നും പറയാൻ വയ്യ, ഇപ്പോൾ ആൾക്കാരത് ആകെ അലമ്പാക്കിയിട്ടിരിക്കുകയാണ് അതിൻ്റെ പ്ലാസ്റ്ററിങ്ങിലെ കംപ്ലൈൻറ്റ് കാരണം. ഓക്കെ, എനിവേ, ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഹോം ടൂർ എടുക്കാൻ പോയപ്പോൾ പതിനയ്യായിരം റുപ്യ എന്നാലേ ആ വീട്ടിലേക്ക് അവരെ നിങ്ങൾ പറഞ്ഞു തന്ന ആൾക്കാരെ കയറ്റുള്ളൂ എന്ന് പറഞ്ഞതിനാണ് രണ്ടാമത് സംസാരിച്ചത്. അതിൻ്റെ മുന്നൊരിക്കൽ സംസാരിച്ചിട്ടുള്ളൂ. കൂടുതലും ഞാൻ ഇവരുമായിട്ട് വാട്സപ്പ് വഴിയാണ് കോൺടാക്ട് ചെയ്യാറ്. അത് പല ഡിസ്കഷൻ ഉണ്ടാവും അവിടെ വീടിൻ്റെ ഓരോ അവരുടെ സജഷൻസും നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ടൈമിൽ പല സ്റ്റേജിലും അവരുടെ സജഷൻസ് നമ്മൾ ചോദിക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു ഇഷ്ടത്തിന് മാത്രമല്ലല്ലോ വീടുണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല, അവരാണ് അവിടെ താമസിക്കുന്ന ആൾക്കാർ.
സംഗതി നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണെങ്കിലും അവരുടെ താല്പര്യം കൂടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈവൻ ദോ ആ വീടിൻ്റെ പേര് ഇടൽ ന് പോലും ഞാൻ അവരുടെ അഡ്വൈസ് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ സുധിലയം എന്നുള്ള പേര് ഒരു നാലഞ്ച് പേർക്ക് അയച്ചു അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു നമ്മുടെ ഫൈനലായിട്ട് ഇങ്ങനെ സുധിലയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ അത് വെച്ചോളാൻ പറഞ്ഞു. പിന്നെ അതിൽ നമ്മുടെ ഒരു എന്താണ് design by K H D C എന്ന് പറഞ്ഞ് ഇങ്ങനെ വെക്കുന്നുണ്ട്, അതിന് കുഴപ്പമുണ്ടാവില്ല, അത് വെച്ചോളൂ, നിങ്ങളല്ലേ ഉണ്ടാക്കി തരുന്നത്. തീർച്ചയായിട്ടും അത് പല ആൾക്കാരും അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വരാൻ സാധ്യതയുണ്ട്.
ഇവിടെ ആൾ കൺവേ ചെയ്യുന്നത്, എനിക്ക് ആൾ എന്തിനാണ് ഇതൊക്കെ കൺവേ ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ഓഡിയോയിൽ ആൾ പറയുന്നത് ആളും രേണുസുധിയും തമ്മിൽ ഫോൺ സംഭാഷണം, കോൾസ് വളരെ കുറവായിരുന്നു, ചാറ്റ്സ് ആണ് കൂടുതലും ഉണ്ടായിരുന്നത്. ആൻഡ് ഉണ്ടായ ചാറ്റ്സ് ആണെങ്കിലും കോൾസ് ആണെങ്കിലും വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. എന്താണ് എന്ന് വെച്ചാൽ അവർ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ അവർ ഒരു എന്താ പറയുക സ്നേഹത്തിന്റെ ഭാഗമായി ഉണ്ടാക്കി കൊടുക്കുന്ന വീടാണെങ്കിലും അവിടെ താമസിക്കേണ്ടത് ഇവരായതുകൊണ്ട് തന്നെ ഇവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോണ്ടാക്ട് വെച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഇവിടെ എന്തിനാണ് പറഞ്ഞത്, എന്ത് ഉദ്ദേശിച്ചിട്ടാണ്, എന്ത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള പേഴ്സണൽ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നുമല്ല. ഇവിടെ ബേസിക്കലി താങ്കൾ സംസാരിക്കേണ്ടത് രേണുസുധിയുടെ ഈ ടോണുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. ഇൻസ്റ്റെഡ് നിങ്ങളുടെ വളരെ വളരെ ചാറ്റ് എന്താണ്, നിങ്ങളുടെ കോൾ ഹിസ്റ്ററി എന്താണ്, എന്തല്ല. പക്ഷേ ആൾ മേ ബി ആളുടെ ഒരു സൈഡ് കൺവേ ചെയ്യായിരിക്കും. അതാ ഞാൻ പറയുന്നത്, അവസരം കിട്ടുന്ന സമയത്ത് പല സിറ്റുവേഷനും പല സാഹചര്യങ്ങളെയും മാറ്റുക, വളച്ചൊടിക്കുക എന്നുള്ളത് രേണുവിൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞത് പ്രകാരം ഈ കാറ്റഗറി ഓഫ് ചാറ്റ് മാത്രമാണ് താങ്കൾ നടത്തിയതെങ്കിൽ ഇവിടെ രേണു അതിനെ വേറെ രീതിയിലൊക്കെയാണ് ആളുടെ ടോണ് കൊണ്ട് കൺവേ ചെയ്യുന്നത്. താങ്കളിപ്പോൾ മാരീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ താങ്കളുടെ വൈഫാണെങ്കിലും ഇവനാണെങ്കിലും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇതൊരു ടോപ്പിക് ആകുമ്പോൾ ഡിസ്കഷൻ ആകുമ്പോൾ ഈവൺ ഇതിനെ താഴെ ഒരുപാട് കമൻറ്റ് വരാം, ഫിറോസിന് അഗെയിൻസ്റ്റ് ഒരുപാട് കമൻറ്റ് വരാം. അതിൽ താങ്കൾ ഇറിറ്റേറ്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. രേണു പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് പലരും പറയുന്നതാണ്. ആൻഡ് അത് താങ്കളെ ഫാമിലിനും ഇത് ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഡയറക്റ്റ് രേണുവിനോട് സംസാരിക്കുക. ആൻഡ് ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും സംസാരിക്കുക. ഇല്ലെങ്കിൽ ഇനിയും രേണു പല സ്ഥലങ്ങളിൽ പോയിട്ട് ഇനി കുറച്ച് മാസത്തേക്ക് ഇക്കാലായിരിക്കും പോയിക്കൊണ്ട് നിൽക്കുക. ഇത്രയും കാലം വീടായിരുന്നു, അതിനുശേഷം കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്, ഇനി പിക്കാലാണ്. ബിഷപ്പായിരുന്നു, ഇനി പിക്കാനെ കയറി പിടിച്ചിട്ടുണ്ട്.
അന്ന് അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് ഗോപി, അതേപോലെ ട്വന്റി ഫോർ ചാനൽ, അങ്ങനെ കുറേ ആൾക്കാർ വീടുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി ഇപ്പോഴും പലരും പറയുന്ന ഒരു ഡയലോഗാണ്, ട്വന്റി ഫോർ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ വീട് നിങ്ങൾ ചാടിക്കേറി, നിങ്ങളെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തല്ലേ, നിങ്ങൾക്ക് പണി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നത്. ശരിക്കും ഞാൻ ഇവരെ ചില ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ പൊട്ടക്കിണറ്റിലെ തവളയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പലർക്കും അറിയില്ല എങ്ങനെയാണ് ഈ വീട് ട്വന്റി ഫോറിന്റെ വീടായത് അല്ലെങ്കിൽ ഫ്ലവേഴ്സിന്റെ വീടായത് എന്നുള്ളത് പലർക്കും അറിയില്ല. സുധി മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാ വർഷം ഓരോ വീടുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇപ്പൊ സു രേണുവിന് വീടുണ്ടാക്കി കൊടുത്തതിന് ശേഷം ആ പരിപാടി ഇപ്പൊ സ്റ്റോപ്പായി, അതോടുകൂടെ എല്ലാം നിന്ന്. പിന്നെ വേറെ ആൾക്കാർ പറയുന്നത് പബ്ലിക്കിൻ്റെ നിന്ന് പൈസ പിരിച്ചെടുത്ത നാട്ടുകാരെ പൈസ. ഇത് നാട്ടുകാരെ പൈസ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരൊരു ഗ്രൂപ്പായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ നിന്ന് പിരിച്ചെടുത്ത ഞങ്ങൾ എടുക്കുന്ന പൈസയാണ് ഇതിനകത്ത്. പിന്നെ ഇതിന്റെ അക്കൗണ്ട്സ് എന്ന് പറയാൻ മൂന്ന് ആൾക്കാർ, ഈവൻ ഞാൻ പോലും ആ അക്കൗണ്ട് ഹോൾഡർ അല്ല, മൂന്ന് ആൾക്കാരാണ് ഇതിന്റെ അക്കൗണ്ട് ഹോൾഡേഴ്സ്. I mean മൂന്നാൾക്കാരെ കൂടെ അക്കൗണ്ട് എടുക്കില്ലേ, ജോയിന്റ് അക്കൗണ്ട്, അങ്ങനെ എടുത്തിട്ടുള്ള അക്കൗണ്ടാണ് ഇതുള്ളത്. ഇതിലേക്ക് പൈസ ഈ പറയുന്ന ഞാൻ പോലും പൈസ അയക്കുക എന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കുക. ഈ അക്കൗണ്ടിൽ നിന്നാണ് ഈ പൈസ ഞങ്ങൾ മെറ്റീരിയൽസിനും ലേബേഴ്സിനും കൊടുക്കുക. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ അങ്ങനെ മുക്കി ഇങ്ങനെ മുക്കി എന്താണ് അത് ഇത് എന്ന് പറയുന്ന തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞ് നടക്കുന്നതൊക്കെ ചുമ്മാ വെറുതെ ഒരു ആരോപണം
വീടുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വേറെ കുറേ കോൺട്രവേഴ്സികളൊക്കെയാണ് ആൾ സംസാരിക്കുന്നത്. ഞാൻ ഈ റെക്കോർഡിംഗ് ഫുൾ കേട്ടു. ഞാൻ എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ രേണുവിനോട് ആൾ റെസ്പോണ്ട് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആൾ സാമ്പത്തിക കണക്ക് വീടുണ്ടാക്കി കൊടുത്തത്. Renu out of syllabus.
മാത്രമാണ്. പിന്നെ എൻ്റെ ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ഞാൻ അഹങ്കാരം കൊണ്ട് പറയല്ല, എനിക്ക് നാട്ടുകാരെ പൈസയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പൈസ കൊടുത്ത് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ പോലും വാങ്ങിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കഴിഞ്ഞ വർഷം വരെ എനിക്ക് കിട്ടി പൈസ കിട്ടിയിരുന്നതാണ്. ഒരു നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ വരെ എനിക്ക് ചില മാസങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചില മാസം അറുപതിനായിരം കിട്ടിയിട്ടുണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന്. ഈ പൈസയൊക്കെ ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് പഴയ പോസ്റ്റുകൾ നോക്കിയാൽ ആർക്കെങ്കിലും ഇങ്ങനെ കുറച്ച് ഈ മാസം കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടോ, മരുന്ന് വാങ്ങിക്കാനോ മറ്റുള്ളതിന് ആവശ്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആൾക്കാർ കോൺടാക്ട് ചെയ്യും, ഞാൻ അവർക്കത് അയച്ചു കൊടുക്കും. അങ്ങനെ ചെയ്തിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് നാട്ടുകാരിൽ നിന്ന് അഞ്ഞൂറ് റുപ്യ അല്ലെങ്കിൽ ആയിരം റുപ്യ അല്ലെങ്കിൽ രണ്ടായിരം റുപ്യ പിച്ചച്ചട്ടിയിൽ എന്താ പറയുക കൈയിട്ട് വാരുന്ന പോലെ വാങ്ങിയിട്ട് ജീവിക്കേണ്ട സെറ്റപ്പ് എനിക്കില്ല. എനിക്ക് നിലവിൽ എനിക്കില്ല. ഓക്കെ, ഇനി ഭാവിയിൽ അങ്ങനെ ഒരു അവസരം അവസരം വന്നു കഴിഞ്ഞാൽ അതോടുകൂടെ സൂയിസൈഡ് ചെയ്യും. അല്ലാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാനുള്ള താല്പര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻറ്റൻഷനൊന്നും എനിക്കില്ല. അപ്പോൾ അത് അത് അതും കൂടെ ഇതിൻ്റെ കൂടെ ക്ലിയർ ചെയ്യണം. അപ്പം ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ആ സമയത്തിൽ പല ടോപ്പിക്കുകളും വരാറുണ്ട്. അതേപോലെ ബിഷപ്പിൻ്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്, അതേപോലെ ഫ്ലവേഴ്സിൻ്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന പോലെ മറ്റൊരു എന്താണ് എന്താ പറയുക ഡബിൾ മീനിങ് ടോപ്പിക്കുകളൊന്നും രേണുവായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ആളുമല്ല. പിന്നെ അവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗഹൃദമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോഴും രേണുവിനെ വളരെ മോശമായിട്ടൊന്നും ഞാൻ ആരെയും സംസാരിച്ചിട്ടില്ല ഇതുവരെ. മറ്റു പലരെയും അതും എൻ്റെ മാക്സിമം ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ തങ്കച്ചനെ അന്ന് ഞാനത് നാറിയെന്ന് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു. അത് നാറി എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അത് ഇത്ര വലിയ തെറിയാണോ? എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാളൊക്കെ പച്ചത്തെറികൾ ഇഷ്ടം പോലെ ഇല്ലേ? ഇതൊക്കെ ഒരു മാന്യമായ ഒരാൾക്ക് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ മാന്യമായി പറയുന്ന ഒരു ഒരു വേർഡാണ് ഈ നാറി എന്ന് പറയുന്നത്. ഇനി അത് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ വിളിച്ച് പറഞ്ഞു, നിങ്ങളെ വായിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന നിങ്ങൾക്കൊരിക്കലും നിങ്ങളൊരിക്കലും പറയാൻ പാടില്ലാത്തായിരുന്നു, നിങ്ങളങ്ങനെ പ്രതീക്ഷിച്ചില്ല, സോറി. ഞാനത് പറഞ്ഞതിന് ഞാൻ ഈ പറയുന്ന ആൾക്കാരോട്, ഈ എന്നോട് ഇങ്ങനെ കണക്ട് ചെയ്ത ആൾക്കാരോട് ഞാൻ സോറി പറഞ്ഞു, അല്ലാതെ ഈ വിളി കേട്ട അദ്ദേഹത്തിനോടല്ല. അത് അപ്പം നിങ്ങൾ വിചാരിക്കും ഈ രേണു ഈ എന്തോ ചാറ്റൊക്കെ പുറത്തു വിടുന്നു പറഞ്ഞാൽ അത് കാരണം പേടിച്ചിട്ടാണ് ഇപ്പോൾ സോറി പറയുന്നത്.
സോ ഫൈനലി ഫിറോസ്ക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് വീട് പണിയുടെ ആ ഒരു ടൈമിൽ മാത്രമാണ് രേണുവായിട്ട് കോണ്ടാക്റ്റ് ഉള്ളത്, അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഇടയിൽ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്.
അപ്പോൾ ഓഫ് കോഴ്സ് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഇതൊരു കോണ്ടന്റിന് വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്. ഇനി കോണ്ടന്റിന് വേണ്ടിയല്ല കൊണ്ടുവന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ രേണു സുധിക്ക് വലിയൊരു ക്യാരക്ടർ ഉണ്ട്, അവർ അടിപൊളി മനുഷ്യനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെങ്കിൽ ആൾ പ്രൂവ് ചെയ്യട്ടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അല്ലാണ്ട് വെറുതെ ഒരു കല്യാണം കഴിഞ്ഞ് മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ലൈഫ് കയറി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യം രേണു സുധിക്കില്ല എന്നാണ് പറയുന്നത്. ആൻഡ് ഇവിടെ ആള് വീഡിയോന്റെ താഴെ കമന്റ് ഇടുന്ന പല ആൾക്കാരെയും പറഞ്ഞു. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അബ്യൂസീവ് കമൻസിനെയല്ല ഞാൻ പറയുന്നത്. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങനത്തെ രീതിയിൽ കളിയാക്കി ഊക്കി പറയുന്ന രീതിയിലാണ് താങ്കളെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പല വ്യക്തികളും ഈ തരത്തിലുള്ള കമന്റും കാര്യങ്ങളും ഇടുന്നത്. ആൻഡ് ഇപ്പൊ കറണ്ട് വന്നിരിക്കുന്നതനുസരിച്ച് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. സോ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ രേണു സുധിക്ക് വലിയൊരു ക്യാരക്ടർ ഉണ്ട്, അടിപൊളി വ്യക്തിയാണ് എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ സമ്മതിക്കുന്നു, നൂറ് ശതമാനം സമ്മതിക്കുന്നു. But I just want to say, എന്തിനാണ് വെറുതെ ഒരു വ്യക്തിയുടെ ലൈഫ് കയറി കളിക്കുന്നത്? അങ്ങനെ ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ പറയുന്നത്? ഇതിനി ഒരു കണ്ടന്റാക്കി ജീവിക്കാനാണോ പ്ലാൻ എന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. സോ ഗൈസ്, that's it. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Children, it's bye.